തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ ഒടുവള്ളിയിൽ മരം റോഡിലേക്ക് കടപുഴകി വീണ് വാഹന ഗതാഗതം സ്തംഭിച്ചു. യാത്രക്കാർ അത്ഭുതകരമായാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
ഏ ലൈൻ പൊട്ടിയിട്ടില്ല, കറണ്ടില്ല. കറണ്ട്.
വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ ഒടുവള്ളിയിൽ കുറ്റൻ മരം റോഡിലേക്ക് പതിച്ചത്. വാഹനയാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഒടുവള്ളിയിലും പരിസര പ്രദേശത്തും റോഡരികിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം ചൂണ്ടിക്കാട്ടി kannurvision വാർത്ത നൽകിയിരുന്നു. എന്നാൽ മുറിച്ചുമാറ്റാനുള്ള നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. തലനാരിഴയ്ക്കാണ് ഇന്ന് വൻ അപകടം ഒഴിവായത്. ഇനിയെങ്കിലും അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചുമാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Alakode.